എല്ലാവർക്കും ജോൺസ് ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലത്തെ DVD പ്ലെയറുകളിൽ CD ഇട്ടാൽ ലോഡാവാത്തതിൻ്റെ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളതാണ്. അത് എവിടേക്കാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് സ്പാനിയോൻ്റെ ഒരു DVD പ്ലെയറാണ്. ഇതിൽ CD ഇട്ടാലും പെൻഡ്രൈവ് ഇട്ടാലും ലോഡാവുന്നില്ല. അപ്പോൾ ആ പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ DVD player on ആക്കിയിട്ടുണ്ട്. ഓൺ ആക്കുമ്പോൾ ഇതുപോലെ ക്ലോസ് എന്ന് പറഞ്ഞ് ആദ്യം തന്നെ കാണിക്കും. പിന്നെ ഓട്ടോമാറ്റിക്കലി ഇത് ഓപ്പണായി വരികയാണ്, ലോഡാവുന്നില്ല. അപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും അത് ക്ലോസ് ചെയ്താൽ ലോഡാവുന്നില്ല, അത് വീണ്ടും ഓപ്പണായിട്ട് തന്നെ തിരിച്ചു വരും. അപ്പോൾ വീണ്ടും ഓപ്പണായിട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ DVD player ഒന്ന് അഴിച്ചെടുക്കാം. ഈ DVD പ്ലെയറിന് 5 സ്ക്രൂ ആണ് വരുന്നത്. ആ 5 സ്ക്രൂ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സ്ക്രൂ അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേലത്തെ കേസ് ഓപ്പൺ ചെയ്യാം. മേലത്തെ കേസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഒരു SMPSും പിന്നെ മദർ ബോർഡും പിന്നെ DVDൻ്റെ ഡിസ്കിൻ്റെ ഡ്രൈയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഈ DVD പ്ലെയറിൽ ഇതിൻ്റെ SMPSിലാണ് ഇതിൻ്റെ ആംപ്ലിഫയറും വരുന്നത്. ഇതിൽ സ്റ്റീരിയോ IC ആണ് വരുന്നത്. TA 2025 IC number. ഇനി നമുക്ക് ഈ ഡിസ്കിൻ്റെ ഡ്രൈയും ലെൻസൊക്കെ വരുന്ന ഈ ഭാഗം ഊരിയെടുക്കാം. അപ്പോൾ നമ്മളത് ഊരിയെടുത്തിട്ടുണ്ട്. അത് ഊരിയെടുക്കുമ്പോൾ ഇതിൻ്റെ താഴത്ത് 3 മോട്ടറും 2 ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ലെൻസും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോ മോട്ടറിനും പവർ സപ്ലൈയും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ മോട്ടറിൻ്റെ പവർ സപ്ലൈ വരുന്നത് ഈ ബോർഡിൽ നിന്നാണ്. ഇവിടെ നമുക്ക് ഒരു ബാറ്ററി വെച്ചിട്ട് ചെക്ക് ചെയ്യാം ഈ മോട്ടർ വർക്കാണോ അല്ലേന്ന് അറിയാൻ. ഇവിടെ വരുന്നത് ഈ മോട്ടറിൻ്റെ പവർ സപ്ലൈ വരുന്നത് ഈ ബോർഡിൽ നിന്നാണ്. അപ്പോൾ അതേ സെയിം ബോർഡിൽ തന്നെയാണ് ഈ മോട്ടറിൻ്റെ പവർ സപ്ലൈ വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ 3 മോട്ടറും വർക്കാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതുപോലത്തെ ഒരു ബാറ്ററി എടുക്കാം. ഇതുപോലത്തെ അല്ല, ഏത് ബാറ്ററി വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇതിൽ 2 വയർ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ പവർ സപ്ലൈൻ്റെ സെക്ഷൻ ഉണ്ടല്ലോ നേരത്തെ കാണിച്ചേ, അവിടെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഓരോ മോട്ടറും ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ മോട്ടറും വർക്കാണെങ്കിൽ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകണം. ആദ്യം നമ്മൾ ഈ DVD load ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ 3 മോട്ടറും വർക്കാണോ നമ്മൾ നോക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ബോർഡിലേക്ക് വരണം. ഈ ബോർഡിൽ ഒരു ഇത് വരുന്നുണ്ട്, അതായത് ഒരു ഗിയർ ലിവർ പോലത്തെ ഒരു സംഭവം വരുന്നുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യണം. നമുക്ക് ഈ ബോർഡ് മെല്ലെ അയച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ താഴത്തായിട്ട് കാണാം ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഗിയർ ലിവർ ഉണ്ടല്ലോ, ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഇത് ഇടത്തോട്ട് നീക്കുകയാണെങ്കിൽ ഇത് ലോഡാകും, അത് വലത്തോട്ട് നീക്കുകയാണെങ്കിൽ അത് ക്ലോസ് ആകും. അതാണ് ഇത്. അതായത് ഇതാണ് ഈ മദർ ബോർഡിലേക്ക്, DVDയുടെ മദർ ബോർഡിലേക്ക് സന്ദേശം എത്തിക്കുന്നത്, ഇത് ലോഡായി എന്നുള്ളത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നീങ്ങിയിട്ടില്ല എങ്കിൽ ഇത് ലോഡാവില്ല.
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ജസ്റ്റ് ഞാനൊന്ന് ഓൺ ചെയ്തിട്ട് കാണിച്ചു തരാം. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ DVD player on ചെയ്തിട്ടുണ്ട്, പക്ഷേ ബോർഡ് അവിടെ കണക്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ CDയുടെ ഡ്രേ ഓപ്പൺ ആയിട്ടുണ്ട്, നമ്മളത് ക്ലോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ലോഡാവില്ല. അപ്പോൾ ആ ബോർഡ് അതിൽ കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ബോർഡിൻ്റെ വർക്ക് എന്താണ് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ആ ബോർഡ് എടുക്കാം. എന്നിട്ട് ഈ ബോർഡ് ഇടത് ഭാഗത്തോട്ടാക്കിയാൽ ഇത് ലോഡാവും. ഇടത് ഭാഗത്തോട്ട്, ഇപ്പോൾ ഇടത് ഭാഗത്തോട്ട് നമ്മൾ നീക്കിയിട്ടുണ്ട്, ലോഡായിട്ടുണ്ട്. അത് വലത് ഭാഗത്തേക്ക് ആക്കുകയാണെങ്കിലേ ക്ലോസ് ആവുള്ളൂ, ഇടത് ഭാഗത്തേക്ക് ആക്കിയാൽ ലോഡ്. ഇപ്പോൾ നോ CD എന്ന് കാണിക്കുന്നുണ്ട്, കാരണം നമ്മൾ നോ CD ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ ബോർഡിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യണമെങ്കിൽ വലത് ഭാഗത്തേക്ക് നിൽക്കണം. അപ്പോൾ ക്ലോസ് ആയിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഇടത് ഭാഗത്തോട്ട് തിരിച്ചാൽ ലോഡായി. ഇതാണ് ഈ ബോർഡിൻ്റെ പ്രവർത്തനം. ഇനി നമുക്ക് ഈ ബോർഡ് ഡിസ്കിൻ്റെ ഡ്രേയിൽ വെച്ചിട്ട് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് ക്ലോസ് ആണ്. ക്ലോസ് ചെയ്യുമ്പോൾ ആ സൂചി ഇടത് ഭാഗത്തോട്ടാണ് നിൽക്കുന്നത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ, ഡിസ്കിൻ്റെ ഡ്രേ ഓപ്പൺ ചെയ്യുമ്പോൾ നേരെ അത് വലത് ഭാഗത്തോട്ട് തിരിയും. ഓക്കെ, പിന്നെ ക്ലോസ് ചെയ്യുമ്പോൾ ഇത് വീണ്ടും ഇടത് ഭാഗത്തോട്ട് തിരിയും, അപ്പോഴേ ലോഡാവുള്ളൂ. ഇത് ക്ലോസ് ചെയ്യുമ്പോൾ വീണ്ടും ഇടത് ഭാഗത്തോട്ട് തിരിയും. ഇപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇടത് ഭാഗത്തോട്ട് തിരിക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റാക്കി കൊടുത്താലേ ലോഡാവുള്ളൂ. അപ്പോൾ ഇത് ലൂസായതാണ് ഈ DVDൻ്റെ പ്രശ്നം. ഇപ്പോൾ നമ്മൾ ലോഡായിട്ടുണ്ട്. ആ സ്ക്രൂ ഡ്രൈവ് വെച്ചൊന്ന് ടൈറ്റാക്കി അങ്ങോട്ട് അമർത്തി കൊടുത്തപ്പോൾ തന്നെ ലോഡായി. അവിടെ ലൂസായതാണ് ഈ DVDൻ്റെ പ്രശ്നം. ഇതിങ്ങനെ ആവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വേറെ ഒന്നും തന്നെയല്ല, ഒന്ന് ഡിസ്കിൻ്റെ ആ ഒരു ഡ്രേ, പുറത്ത് വരുന്ന ഡ്രേ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വരും. പിന്നെ അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ലൂസായി കഴിഞ്ഞാൽ വരും. ഇപ്പോൾ നമ്മൾ സ്ക്രൂ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കിയത് ഇത്തരത്തിൽ DVD പ്ലെയറുകൾ ലോഡാവാതിരുന്നാൽ, CD ഇട്ട് കഴിഞ്ഞ് ലോഡാവാതിരുന്നാൽ നമ്മൾ എങ്ങനെ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നാണ്. നമ്മൾ ആദ്യം പറഞ്ഞു മോട്ടറൊക്കെ ചെക്ക് ചെയ്യുക, അതിന് ശേഷം നമ്മൾ ഈ ബോർഡിലേക്ക് വന്നു. അപ്പോൾ ഈ DVD പ്ലെയറിൻ്റെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇനി ഇതല്ല, ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് അതിൻ്റെ സെൻസറാണ്, അതായത് ലെൻസ്, DVDൻ്റെ ലെൻസ് ചെക്ക് ചെയ്യുക, എന്നിട്ട് മദർ ബോർഡ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫോൾട്ട് ഫൈൻഡിങ് ആണ് നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് ഇതിപ്പോൾ താൽക്കാലികത്തിന് ഈ ഡിസ്കിൻ്റെ ഡ്രേ മാറാതെ എങ്ങനെ റിപ്പയർ ചെയ്തെടുക്കാം അല്ലെങ്കിൽ പരിഹരിക്കാം ഈ പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്ററാണ്. അതായത് ഈ പ്ലാസ്റ്റർ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ചുറ്റി കൊടുക്കുക അവിടെ. അപ്പോൾ ആ ലൂസായ പ്രശ്നം തീരും. അത് ചുറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ആകുമ്പോൾ കൂടുതൽ ബലം അവിടെ ഇതിലോട്ട് വരും.
അതായത് ആ ഒരു കറുത്ത പോയിൻറ്റ് നേരെ ഇതിലോട്ട് വന്ന് അടിക്കുമ്പോൾ കറക്റ്റായിട്ട് അത് കുറച്ചും കൂടി അമർന്ന് നീങ്ങിക്കോളും. അപ്പോൾ അത് ലോഡാകും, ഇടതോട്ട് കൂടുതൽ നീങ്ങിക്കോളും. ഇപ്പോൾ നമുക്ക് നോക്കാം, അത് പെട്ടെന്നുണ്ടോ, പെട്ടെന്ന് തന്നെ അത് അങ്ങോട്ട് നീങ്ങിപ്പോയി. അപ്പോൾ ലെൻസ് അവിടെ വർക്ക് ചെയ്യുന്നത് കാണാം, ലോഡ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇത് താൽക്കാലിക ഒരു പരിഹാരമാണ്. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ ഡിസ്കിൻ്റെ ഡ്രെയിൻ കാര്യങ്ങളൊക്കെ അവിടെ സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒന്നുകൂടി ചെക്ക് ചെയ്യാം. ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു CD ചെക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു CD ഇട്ടിട്ടുണ്ട്, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് ചെയ്യുമ്പോൾ ലോഡായി, ഒറ്റയടിക്ക് അത് ലോഡായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക.